ഈ 18,000 ആലം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതെന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പൊ ഈ പ്രപഞ്ചം എന്ന് പറയുമ്പോൾ ഈ ഭൂമി അല്ലാതെ വേറെ ഭൂമി ഉണ്ടോ? അത് അതിൽ തന്നെയാണോ എല്ലാതും?
നമ്മൾ ആവശ്യം എന്താ അത് പഠിക്കുകയല്ലേ, നമ്മളെയും നമ്മളുടെ ഈ വിശാലതയെക്കുറിച്ച് മനസ്സിലാക്കിയേ വേണ്ടി. അല്ല അപ്പുറത്തേക്ക് പോയാൽ മതി. ഇത് കഴിഞ്ഞോ?
ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട്
ഇത് കഴിയട്ടെ എന്നല്ല അങ്ങോട്ട് പറഞ്ഞു. ഇത് ഏതുപോലെ എന്നറിയോ? ഇപ്പൊ ആ പ്രപഞ്ചം കണ്ടില്ലേ, ഇലാഹിന്റെ ചെറു രൂപത്തിലല്ലേ നമ്മൾ ദൃശ്യമായത്.
അതെ.
ഇലാഹിനെ അതായത് നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന് ആ ബീജം ഗർഭത്തിലേക്ക്, ഭൂമി എന്ന ഗർഭത്തിലേക്ക് വന്ന് ആ മാതാപിതാക്കൾ നിങ്ങളാണും പെണ്ണുമായിട്ട് ദൃശ്യമായി പുനർജനിച്ചു അവരാണ് എന്ന പോലെ ഈ പ്രപഞ്ച ഗർഭത്തിലേക്ക് ആ പ്രകാശം വന്ന് അതിന്റെ ചെറു രൂപത്തിൽ ആണും പെണ്ണുമായി ചെറു രൂപത്തിൽ ദൃശ്യമായതാണ് ഈ പ്രപഞ്ചം. പ്രപഞ്ചത്തിലെ സന്താന പരമ്പര, യേശു പറഞ്ഞു സന്താനം പരമ്പരകളുവാൻ നമ്മളെല്ലാവരും ഓരോ ആലങ്ങളാണ്, ഓരോ പ്രപഞ്ചങ്ങളാണ്. നോക്ക്, ആ സൂര്യനും ചന്ദ്രനും ഭൂമിയും ഇതെല്ലാം ചേർന്നുള്ള ഓരോ പ്രപഞ്ചങ്ങളാണ്. ഇതാ 18,000 അല്ല, കോടാനുകോടി ആലങ്ങൾ ഇവിടെ നിങ്ങൾ മുന്നിൽ കാണാം. കോടാനുകോടി ആലങ്ങൾ, 18,000 അല്ല. ഓക്കെ,
അതിലപ്പുറം
ഭൂമി മുഴുവനും എത്ര അല്ല, നമ്മള് ഇവിടെ മാത്രം. ആദ്യം ചൈനയിലായിരുന്നു ഏറ്റവും കൂടുതൽ ജനസംഖ്യ പറഞ്ഞത്. ഇപ്പൊ ഇന്ത്യയിലാണ് 100 ചില്ലാനം കോടി, ചൈന താഴേക്ക് പോയി. അപ്പൊ ലോകം മുഴുവൻ നോക്കുകയാണെങ്കിൽ ലോകം എന്ന് പറഞ്ഞാൽ ഇല്ല, ഭൂമിയെ വിത്തിട്ട മുളക്കുന്ന ഒരു മാതാവല്ലേ, പ്രപഞ്ചത്തിലെ മാതാവല്ലേ ഭൂമി, നമ്മുടെ ഉമ്മ പോലെ. അപ്പൊ ഭൂമി എന്ന മാതാവാണ്. ഒരുപാട് രാഷ്ട്രങ്ങളില്ല. നിങ്ങൾ ഇവിടെ ആ തുടി ഈ തുടി എന്ന് പറഞ്ഞാൽ ഊതിച്ചേന് എന്താ ആ രാജ്യം ഈ രാജ്യം. അപ്പൊ ഭൂമി ഒന്നേ മാതാവാണ് പ്രപഞ്ചത്തിൽ. അതാണ് ഇലാഹും ഇലാഹ് എന്ന് പറഞ്ഞു. ഭൂമി, ആ പ്രകാശം, ഇതെല്ലാം പഠിച്ചെടുത്ത ഒരു ശരീരമാണ്. ശിവൻ രണ്ടല്ല. അപ്പോൾ 18,000 ആലം കണ്ടില്ല പോകാൻ, 18,000 അല്ല, കോടാനുകോടി ആലങ്ങളാണ്. നിങ്ങളൊരു ആലമാണ്, പ്രപഞ്ചമാണ്. സൂര്യനും ചന്ദ്രനും ഭൂമിയും അതിലെ അള്ളാഹുവിന്റെ എല്ലാ ഗുണങ്ങളും ബഷീറും സമീയും മലിമും ഹൈ കൈയുമായ പൂർണ്ണനായ അള്ളാഹു ഒരു പ്രപഞ്ചമാണ്, ഒരു പ്രപഞ്ചനാഥനുമാണ്. അതുപോലെ എത്ര പ്രപഞ്ചങ്ങൾ ഇപ്പൊ നിങ്ങളെടുത്ത് ഇവിടെ അങ്ങനെ ഭൂമിയിൽ ഒക്കെ കോടാനക്കോടികൾ ആലത്തെ കണ്ടില്ലേ? ഇപ്പോ ഇനി അടുത്ത ചോദ്യം ചോദിക്കുക.
ഈ യൂണിവേഴ്സും അള്ളാഹ് എന്ന് പറയുന്നത് കൺഫ്യൂഷനാണ് മൊത്തത്തിലൊരു അഭിനയ.
ചോദിച്ചു ചോദിച്ചു ചോദിച്ചു. ഇവിടെ നീ എന്ത് ചോദിച്ചു, യാതൊരു കംപ്ലൈന്റും പ്രശ്നമില്ല.
അല്ലെങ്കിൽ ചോദ്യം വളരെ ബാലിശമായിട്ട്
മോനെ, ഇവിടെ നിങ്ങൾ ചോദിക്കണം. നിങ്ങൾ അറിയാത്ത കുട്ടികളാ.
നിങ്ങൾക്ക് പല സ്ഥലത്തും ചെന്നാൽ ഇതുപോലെ ചോദിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, ഉത്തരം കിട്ടിയെന്നും വരില്ല. ഇവിടെ നിങ്ങൾക്ക് എന്ത് ചോദിക്കാം? ഇവിടെ ഒരു മനുഷ്യനുമില്ല, അള്ളാഹു മാത്രമേ ഉള്ളൂ.
എല്ലാ സ്ഥലത്തും പോയി കഴിഞ്ഞാൽ ജദബിന്റെ ഹാലായി പറയാൻ പറ്റില്ല.
ആ ജർബിന് പല ഭാഗത്തും പോയി പ്രശ്നമായി.
നമുക്കൊരു ചൂരലെടുത്ത് ഇറങ്ങണം ഇപ്പൊ. ജദബിന്റെ ഹാലിലേക്ക് ഇരിക്കുന്ന ആൾക്കാർക്ക്
ചൂറിലായിട്ടോ
ചൂരലൊക്കെ കുറെ തട്ടി.
അപ്പൊ ഈ യൂണിവേഴ്സ് എന്ന് പറയുന്നതാണ് അള്ളാഹു മൊത്തത്തിൽ.
ഈ യൂണിവേഴ്സ്, ഈ യൂണിവേഴ്സ്, ഈ യൂണിവേഴ്സ് ഇതൊരു ലോകമല്ലേ? അല്ല, യൂണിവേഴ്സ് എന്ന് പറഞ്ഞാൽ ഇത് അള്ളാഹുവിൻ്റെ പൂർണ്ണത ഉൾക്കൊള്ളുന്ന ഒരു സ്വരൂപമാണ് യൂണിവേഴ്സ്. ഓരോ യൂണിവേഴ്സുകളും ഈ പ്രപഞ്ചത്തിന്റെ ചെറുപ്പതിപ്പാണ് നമ്മൾ. എന്നാലും നമ്മൾ എവിടെ ഇരിക്കുന്നത്? അർദ്ധനാരീശ്വരന ഭൂമി മാതാവിൻ്റെ ഗർഭത്തിൽ തന്നെയാണ്. ഈ യൂണിവേഴ്സിന്റെ, ഈ ഒരു ശരീരത്തിന്റെ, ഇലാഹിന്റെ ശരീരത്തിന്റെ ഉള്ളിലെ ഗർഭത്തിലാണ് നാം ഇരിക്കുന്നത്. നിങ്ങൾ മാതാവിന്റെ ഗർഭത്തിൽ നിന്ന് കിട്ടിയ പോലെ വെള്ളവും ഭക്ഷണവും ഊർജം ആവശ്യമായതല്ല യഥേഷ്ടം ഈ ഗർഭത്തിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നു അല്ലേ? അപ്പൊ യൂണിവേഴ്സ് കണ്ടില്ല മോനെ? ഞാൻ അടുത്ത ചോദ്യം.
മരിക്കുക എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സിനാണ് ഈ എൻലൈറ്റ്മെന്റ് എന്നെല്ലാം.
എൻലൈറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ
ബോധോദയം, ആത്മസാക്ഷാത്കാരം.
ആ ബോധോദയം എന്ന് പറഞ്ഞാൽ, ബോധം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾക്ക് യാഥാർത്ഥ അള്ളാഹുവിനെ അറിയില്ല, ഇതെന്താണോ യാഥാർത്ഥ, നമ്മൾ പൊട്ടന്മാരെ പോലെ എന്തൊക്കെയോ കാണുന്നു, അങ്ങോട്ട് പോകുന്നു അല്ലേ? ഈ ഓരോന്നിപ്പം കാണിച്ചില്ലേ, ആ പ്രകാശവും പ്രകാശം പ്രസരിച്ച് വികസിച്ച് വിത്ത് മുളച്ചുണ്ടാകുന്ന പോലെ പ്രപഞ്ച രൂപപ്പെട്ട് അദൃശ്യനെ അള്ളാഹുവാണ്. ആ പ്രകാശമായി രൂപാന്തരപ്പെട്ട് പ്രപഞ്ചമായും പ്രപഞ്ച ശരീരത്തിനുള്ള ഗർഭമായ ഭൂമിയിലേക്ക് ആ അള്ളാഹുവിൻ്റെ പൂർണ്ണ ഗുണങ്ങളോട് കൂടിയ അള്ളാഹുവിൻ്റെ മനസ്സാന്ന് പറയാൻ. ആ പ്രകാശമാര അള്ളാഹുവിൻ്റെ മനസ്സാണ്. ഒരു മനസ്സ് വേണം എന്തിനും. ആദ്യം വിശേഷ ഗുണങ്ങളും ഉദ്ദേശ ലക്ഷ്യങ്ങളും ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു മനസ്സുണ്ടെങ്കിലേ ആ മനസ്സിലെ ഉദ്ദേശ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും ആവശ്യമായതെല്ലാം മനസ്സിലാവുണ്ടാവും, പ്രവർത്തിക്കാൻ കഴിയും. മനസ്സില്ലെങ്കിൽ ഒരു ഉദ്ദേശവും ലക്ഷ്യവുമില്ല, പ്രവൃത്തിയുമില്ല. അപ്പൊ അള്ളാഹുവിനൊരു മനസ്സ് വേണം അറിയാം. ആരും പറഞ്ഞു കേട്ടില്ല അള്ളാഹുവിന് മനസ്സുണ്ടെന്ന്. കേട്ടിക്കണോ?
മനസ്സിൽ ഞാൻ അതായത് നമുക്കുണ്ടാകുന്ന എല്ലാ വികാരങ്ങളും, അതായത് ദേഷ്യം, പിന്നെ അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
മനസ്സെന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വരാൻ നിങ്ങളുടെ മനസ്സിലാണ് ഇന്നെ ആഗ്രഹിക്കണം, ഇന്നെ അറിയണം.
ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഫസ്റ്റിൽ എന്താ ചെയ്തത്? മനസ്സിലാദ്യം തീരുമാനിച്ചു ഇങ്ങോട്ട്
ആ ബോഡി ആക്ഷൻ ഒക്കെ ആവും.
മനസ്സ് അതിനുള്ള സാഹചര്യം ഒരുക്കി ഉണ്ടാക്കി.
First in
അപ്പൊ മൈൻഡ് ആദ്യം വേണം.
അതെ
അപ്പൊ അള്ളാഹുവിനൊരു മനസ്സ് വേണം ആദ്യം, എന്നാലല്ലേ ബാക്കി കാര്യങ്ങൾ.
അതെ അതെ.
അപ്പൊ അള്ളാഹുവിനൊരു മനസ്സുണ്ട്. അതാണ് ആ ജ്യോതി, ആ പ്രകാശം. ആദ്യം മനസ്സാണ് ഉണ്ടായത്. ആ മനസ്സിലെ വിശേഷ ഗുണം പ്രാവർത്തികമാക്കാൻ വേണ്ടി മനസ്സാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. ആരാ സൃഷ്ടിച്ച പ്രപഞ്ചത്തെ?
മനസ്സ്, പ്രപഞ്ചമാണ് മനസ്സ്.
ആ മനസ്സാണ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. എന്നിട്ട് അതിലെ നിലനിന്ന് പ്രവർത്തിക്കുന്നതും ആ മനസ്സ് തന്നെയാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, എന്നാ പോവാ.
അപ്പൊ നമ്മളിലൂടെയാണ് അള്ളാഹു വേദനിക്കുന്നതും സന്തോഷിക്കുന്നതും
യെസ്.
എന്നുള്ളത്.
പക്ഷേ അള്ളാഹുവിന് വേദനയില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. വേദന നമ്മുടെ അജ്ഞത കൊണ്ടോ തെറ്റായ പ്രവൃത്തി കൊണ്ടോ ഇതുകൊണ്ടൊക്കെ സംഭവിച്ചു പോകുന്നതാണ് വേദന ഉണ്ടാകുന്നത്.
അള്ളാഹുവിനല്ലേ.
അള്ളാഹുവിനല്ല, നീ ശരീര ഉപകരണത്തിനാണ് പ്രശ്നമുള്ളത്, ഉപകരണത്തിനാണ്.
ഇപ്പൊ ഞാനിപ്പോ എന്റെ നേരെ തല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വേദനിക്കാത്തത് ശരീരത്തിൽ ഇതിനും വേദനിക്കുന്നില്ല.
ആ ശരീരം ശരീരം അതിനും വേദനിക്കും. ഏതുപോലെ എന്ന് പറയാം, നമ്മൾക്ക് ഇപ്പോൾ നിങ്ങളുടെ പിതാവ്, നിങ്ങൾക്ക് കുട്ടികളില്ലാത്തതുകൊണ്ട് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഇവർക്ക് എല്ലാവരും കുട്ടികളുണ്ട്. നിങ്ങളെ കുട്ടികൾക്ക് വേദനിച്ച പ്രയാസമുണ്ടായ നിങ്ങൾക്ക് രക്ഷിതാക്കൾക്ക് കൂടുതൽ വേദനിക്കുക, ഇഷ്ടക്കേടുണ്ടാവുക. നിങ്ങൾക്കൊരു പ്രശ്നം വിഷമം ഞങ്ങളുടെ രക്ഷിതാക്കളാണ് കൂടുതൽ വിഷമിക്കുക. എൻ്റെ കുട്ടിക്ക് പറ്റിയ എനക്കല്ലേ ഈ വിഷം. അപ്പോൾ ഈ ശരീരത്തിനെ വേദനിക്കുമ്പോൾ ശരീരം ആർക്ക് വേണ്ടി നിലകൊള്ളുന്നു? ആത്മാവിൻ്റെ വിശേഷ ഗുണം പ്രാവർത്തികമാക്കാൻ വേണ്ടി ആത്മാവ് തന്നെ തന്നിൽ നിന്ന് സ്വയം സൃഷ്ടിച്ചുണ്ടാക്കിയെടുത്ത ശരീരം. ആഭരണമാണെങ്കിലും ഏറ്റവും പലവരും എടാ ഇത് നീ ഏറ്റിട്ടുണ്ടോ? എല്ലാവരും പറയുന്നു ഏറ്റവും ഇവിടെ ഭൂമിയിൽ സ്നേഹിക്കുന്നത് ആര് തമ്മിലാണ് പറയണം. മാതാ മുല ഊട്ടുന്ന മാതാവും കുട്ടിയും തമ്മിലാണോ സ്നേഹം?
ശരീരം.
അല്ല, പൊതുവെയുള്ള ഇവിടെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആര് തമ്മിലാണ്?
ആര് തമ്മിലാണ്?
സ്നേഹം, അതിയായ സ്നേഹം
ഏറ്റവും കൂടുതൽ
ആര് തമ്മിലാണ് ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സ്നേഹം സ്നേഹിക്കുന്നത്?
ആ അല്ല, പിതാവ്.
പറഞ്ഞു, എന്തും പറയാലോ ഇവിടെ, അല്ലേ? ഇവിടെ ആരും ആരും ഇല്ല, അതാ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്തും ചെയ്യാം. പറഞ്ഞു, നിങ്ങൾക്ക് എന്തും പറയാട്ടോ,
പറയണം.
ഇവിടെ ആരുമില്ല, അവർക്കെല്ലാം അറിയാം, അതുകൊണ്ടാ പറയണ്ട പറയണ്ടെന്ന്.
നമ്മുടെ പറഞ്ഞിട്ടില്ല.
<laughs>
പറഞ്ഞ എന്തെങ്കിലും ഉത്തരം പറഞ്ഞാലല്ലേ അതിനുള്ള ഉത്തരം തരാൻ പറ്റുള്ളൂ.
ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് പാൽ ഊട്ടുന്ന കുഞ്ഞും തള്ളയാണോ, അല്ല കാമുകിയും കാമുകനാണോ?
ഭാര്യ ഭർത്താവാണ്.
ഭാര്യ ഭർത്താവാണോ? പ്രേമിക്കുന്ന കമിതാക്കളാണോ? ആരാണ്? മോനെന്ത് പറഞ്ഞു?